ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ എവിടെ ഉള്ളതെന്നറിയാമോ? എരുമേലിയിൽ നിന്ന് കുറച്ച് മുന്നോട്ട് വന്നിട്ട് റാന്നിക്ക് വരുന്ന വഴിക്ക് വന്നിട്ട് കനകപ്പലം എന്ന് പറയുന്ന സ്ഥലമാണ്. കനകപ്പലം എന്നും കനകപ്പാലം എന്നൊക്കെ അവിടെ കനകപ്പാലം എന്നാണ് താഴെ എഴുതിയിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ പുറകിൽ നിന്ന് ഇടത്തോട്ട് കയറി പോകുന്ന ആ വഴിയുണ്ടല്ലോ ഫോറസ്റ്റിനുള്ളിൽ കൂടെ, അതിലേ പോയാൽ നമുക്ക് വെച്ചിച്ചിറക്കൊക്കെ പോകാൻ പറ്റുമേ. അങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇവിടുന്ന് നമുക്ക് എൻ്റെ പുറകിലിത് അങ്ങനെ അങ്ങോട്ടൊരു മുന്നൂറ്റമ്പത് മീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു പ്രസിദ്ധമായിട്ടുള്ളൊരു യാക്കോബ് പള്ളിയൊക്കെ ഉണ്ട്. ആ പള്ളിയൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്നൊക്കെ വിചാരിച്ച് എന്നിട്ട് നമുക്ക് മുന്നോട്ട് പോയിട്ട് കാഞ്ഞിരപ്പള്ളി റൂട്ട് ആ റൂട്ടിലൊക്കെ പോകാമെന്നുള്ളതാണ് നമ്മുടെ പ്ലാന്. അതിനിടയ്ക്ക് ഇപ്പം മഴയൊക്കെ വരാൻ നോക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഈ കാഴ്ചകളിലേക്കൊന്ന് പോയി നോക്കിയാലോ. അവിടുന്ന് കണ്ടോ അങ്ങോട്ടൊരു വഴി പോകുന്നുണ്ടോ, ആ വഴിക്കാണ് ആ പള്ളിയിലേക്ക് പോകുന്ന വഴി. ആ പള്ളിയുടെ ഒരു ബോർഡ് അത് അവിടെ ഇരിക്കുന്നുണ്ട്. അവിടെ ഒരു സ്കൂളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്കതൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് ഈ വഴിക്ക് പോയിട്ട് വരാം. കാട്ടിനുള്ളിൽ കൂടെ കിടക്കുന്നൊരു വഴിയാണ് കേട്ടോ. എന്തായാലും ഭംഗിയുണ്ട്. പക്ഷേ ഫുള്ള് കാടാ നമ്മൾ വിചാരിച്ചെങ്കിലും ഉണ്ടല്ലോ, ഇവിടം കൊണ്ട് കുറേ വനം, അപ്പുറത്തോട്ട് ഒരു ഓപ്പൺ ഏരിയ ആയിട്ടാണ് കാണുന്നത്. ഇതിലേ ഇതിലേ പോയ ഒരു പെന്തക്കോസ് പള്ളിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലേ കയറാം. ഇതിലേ പോയ കാഞ്ഞിരപ്പള്ളിക്ക് പോകാമെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ താഴേന്നാണ് ഞാൻ വഴി കണ്ടിട്ടുള്ളത്. ഇപ്പം കെ എസ് ഇ ബിയുടെ ഒരു ഓഫീസൊക്കെ കാണാം. പിന്നെ ഇവിടെ നോക്കിയേ, ആ ഇതാണ് കേട്ടോ സെൻറ്റ് ജോർജ് പള്ളി. ഞാനിതായിരുന്നു കാണണമെന്ന് പറഞ്ഞ് വന്നത്. കനകപ്പലത്തെ ഓർത്തഡോക്സ് ചർച്ച് ഇതാണ് കേട്ടോ, സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ച്, വലിയ പള്ളി, കനകപ്പലം. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഇവിടെ നിന്നിങ്ങനെ കാണാനേ പറ്റുള്ളൂ. ഈ സൈഡിൽ കൂടെ എങ്ങാനും ഫുൾ വ്യൂ കിട്ടുമോ എന്ന് നോക്കാം. ഓ, ഇത്രേ കിട്ടുള്ളൂ കേട്ടോ. പക്ഷേ ഇത്രേ കിട്ടുള്ളെങ്കിലും ഒരുപാട് ഭംഗിയുണ്ടോ പള്ളി കാണാൻ. ഈ പള്ളിയുടെ മറ്റ് സ്റ്റോറികളും കാര്യങ്ങളൊക്കെ അറിയാവുന്നവരൊക്കെ ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ. നമുക്ക് ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പോൾ ഇവിടുത്തെ വീഡിയോ ഒക്കെ എടുക്കാൻ നമുക്ക് കമൻറ്റ് വരുന്നുണ്ടായിരുന്നേ. അത് പ്രകാരമാണ് നമ്മളിപ്പോൾ ഇവിടെ വന്ന് ഈ ഒരു വീഡിയോ ഒക്കെ എടുത്തേക്കാന്ന് വെച്ചേ. അപ്പോൾ ഈ വഴിക്ക് കുറച്ച് മുന്നോട്ട് സ്കൂളുണ്ട്, ആ സ്കൂളൂടെ ഒന്ന് കണ്ടിട്ട് വരാവേ. വേറെ വഴിയാന്ന് തോന്നുന്നേ. കനകപ്പലം ഓ എം എൽ പി സ്കൂളെന്ന് പറയുമ്പോൾ താഴെയാണ്. ഇതിപ്പോൾ സബ് സ്റ്റേഷനിലോട്ട് പോകുന്ന വഴിയാണേ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതുണ്ടോ, ഇവിടെ ഒരു പള്ളിയുണ്ടേ. ഇതിലെയാണ്. ഇത് പഴയ പള്ളിയാണോ?
എന്തായാലും ഇതൊക്കെ കാണാൻ ഒരുപാട് ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു പശ്ചാത്തലത്തിലൊക്കെ. ഈ മോളിൽ കാണുന്നതാണ് സ്കൂള് കേട്ടോ, പള്ളിവക സ്കൂള്. പഴയ സ്കൂളും പുതിയ സ്കൂളും ഒക്കെ ഉണ്ട് അവിടെ. അപ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ ഈ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റൊക്കെ ചെയ്യണം കേട്ടോ. ഇവിടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഈ വഴിയൊക്കെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി വരുന്നത്. കമൻ്റ് ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ. നമുക്ക് തിരിച്ച് താഴെ വഴിയിലോട്ട് പോവാം. ഈ പള്ളിയുടെയൊക്കെ സ്റ്റോറിയും കാര്യങ്ങളും അറിയില്ല കേട്ടോ, അറിയാവുന്നവർ പറയണേ. ഓഫായിക്കും. ആ ഇവിടെയൊക്കെ കുറേ എടുത്തു, വനത്തിനകത്തോടൊക്കെ കുറച്ച് പോകുന്നുള്ളൂ. വനമാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ വനം കാണാൻ. ഇപ്പം മഴക്കാറാണെങ്കിലും ഉണ്ടല്ലോ ഒരു ചൂടൻ കാലാവസ്ഥയാണ് മൊത്തത്തിൽ. ഇതിനകത്തൊക്കെ കാണിച്ചു വെച്ചിരിക്കുന്ന പരിപാടികൾ കാണണം. ഇതുവഴി പോവുകയാണെങ്കിൽ നമുക്ക് പത്തനംതിട്ടയ്ക്കും റാന്നിക്കും കോഴഞ്ചേരി എല്ലാം പോകാൻ പറ്റും കേട്ടോ. ഇപ്പൊ ഇവിടുന്ന് വലത്തോട്ടൊരു വഴിയുണ്ട്, ആ വഴിക്ക് വേണം നമുക്ക് പോകാനായിട്ട്. പുറകിലെ വണ്ടിയൊക്കെ നോക്കിയിട്ട് വേണം വലത്തോട്ട് മാറി കയറാൻ. ഇനി മുന്നിൽ നിന്ന് നോക്കണം. ആ ഇവിടുന്നാണ് നമ്മൾ കാഞ്ഞിരപ്പള്ളിക്കൊക്കെ പോകുന്നൊരു മനോഹരമായ റോഡാണ് കേട്ടോ. റംബുട്ടാൻ്റെ സീസണൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. പുഴകളും തോടുകളൊക്കെ കിട്ടുമായിരിക്കും. ഇവിടെയൊക്കെയാണ് തടി വെട്ടിയിട്ടേക്കുന്നു. തടി വെട്ടി ചെത്തി റെഡിയാക്കിയിട്ടിരിക്കുക. ഇവിടെയൊക്കെ കണ്ടോ കുറച്ച് നല്ല കാപ്പിയും കൊടിയും തെങ്ങും കവുങ്ങും മനോഹരമായ വീടുകളും അങ്ങനെ ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകൾ. എന്നാലും വീതി കുറഞ്ഞാണേലും ഇത് നല്ല റോഡാണ് കേട്ടോ, അങ്ങനെ ഒരു ഗുണമുണ്ട്.
ഇവിടുത്തെയൊക്കെ വീടുകൾ എന്ന് പറഞ്ഞാലേ ഒരുപാട് വർഷം പഴക്കമുള്ള വീടാണ്. ഈ അടുത്ത സൈഡിലൊരു വീടും കയറ്റി ഇരിക്കുന്നുണ്ടോ, എത്ര പഴക്കം കാണുമൊക്കെ എന്നറിയോ? erumeli. ഇവിടെ ഒരു ജംഗ്ഷനൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. തന്നെ ഡോറൊക്കെ തന്നെയാ തുറക്കുന്നത്. ആ തുറക്കുന്നതാണ്. ഓ, മഴ പെയ്യാതിരുന്നാ മതിയായിരുന്നു. പള്ളിയുണ്ടോ അടുത്ത്? ആ, ഒരു ബദ്രൻ ചർച്ചൊക്കെ ഉണ്ട് ഇവിടെ. Bethlehem New India Bible Church. നല്ല മനോഹരമായ റബ്ബർ തോട്ടം. ഇത് ചെറുവള്ളി എസ്റ്റേറ്റിൻ്റെ ആണോ എന്ന് അറിയത്തില്ല കേട്ടോ, അതിനെപ്പറ്റി നമുക്ക് വലിയ ഐഡിയ ഇല്ല. എന്തായാലും ഈ നല്ല റോഡേ നമുക്കങ്ങ് പോവാം. ഇനിയിപ്പം നല്ല ഇറക്കമാണേ താഴോട്ട്. ഈ വഴിക്ക് നമ്മളങ്ങനെ വന്നിട്ടില്ല. ആ, ഇവിടെ കടയല്ല, വീടുകളാണ്. Erumeli യൂണിയൻ എന്നൊക്കെ പറഞ്ഞൊരു സംഭവമൊക്കെ കാണാമായിരുന്നേ. കുറച്ചങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് പൈനാപ്പിൾ ഫാം നല്ല രീതിയിൽ കാണാമെന്ന് എനിക്ക് തോന്നുന്നു. അവിടെയൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ എസ്റ്റേറ്റ് ആയിരുന്നു കേട്ടോ. എസ്റ്റേറ്റിൻ്റെ ഭാഗങ്ങളായിരുന്നു. ഇവിടെ എല്ലാം മുറ റബ്ബറെല്ലാം വെട്ടിക്കളഞ്ഞിരിക്കുകയാണ്. പുതിയ കൃഷി ചെയ്യാനായിരിക്കും.
അങ്ങനെ നമ്മളൊരു ജംഗ്ഷനിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതെവിടാ സ്ഥലമെന്ന്? സാസ് ഭവനം. നമ്മൾ കറങ്ങി തിരിച്ച് എരുമേലി വന്നോന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. ആ എരുമേലി വലത്തോട്ട് പൊൻകുന്നം, ഇടത്തോട്ട് കൊരട്ടി, ഇടത്തോട്ട്. ഓ, നമ്മളീ ഒരു കാഞ്ഞിരപ്പള്ളി എരുമേലി റോട്ടിലേക്കാണ് വന്നത് കേട്ടോ. അത് കൊള്ളാം. ഓ, കാഞ്ഞിരപ്പള്ളിക്ക് ഇവിടുന്ന് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്. കാഞ്ഞിരപ്പള്ളിക്ക് ഇവിടുന്ന് പതിനഞ്ച് കിലോമീറ്റർ, മണിമലയ്ക്ക് പതിനഞ്ച് കിലോമീറ്റർ. നമ്മളെ വീണ്ടും അപ്പുറത്തോടെ കറങ്ങി വീണ്ടും എരുമേലി തന്നെ വന്ന് എത്തിയിരിക്കുക കേട്ടോ. മണിമലയ്ക്ക് ഇടത്തോട്ട് കിടക്കുന്ന വഴി, വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് നമുക്ക് പോവാം. അയ്യോ, ആ വഴി ഇതുവരെ നന്നാക്കിയില്ല. ഇപ്പോഴും ചേനപ്പാടിക്കൊക്കെ പോകുന്ന ആ വഴിയുണ്ടല്ലോ, മഹാമോശം വഴിയായിട്ട് കിടക്കുക. ഇവിടെ എന്താണ് പാർക്കോ എന്താന്ന് ഇവിടെ ഇറങ്ങി നിന്ന് നോക്കിയിട്ട് പോവാം. A C rooms. അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു വൃന്ദാവൻ ഇന്നെന്നൊക്കെ പറഞ്ഞിട്ടൊരു ഹോം സ്റ്റേയുടെ പരിപാടിയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ വിചാരിച്ചത് അതുകൊണ്ട് പാർക്കോ പരിപാടിയൊക്കെയാണ്. അതൊന്നുമല്ല, എന്തായാലും നല്ല ഭംഗിയുണ്ട്. എ സി റൂംസൊക്കെയാണ് കേട്ടോ. നേരെ മുന്നോട്ട് എരുമേലി പോകുന്ന വഴി. ഇത് താഴെയാണേ. അതുകൊണ്ട് കല്ലൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നു നോക്കി. എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഇവിടെ കണ്ടോ ഒരു പഴയ വീട്. ഒരു കാലത്തൊരു കുടുംബം താമസിച്ചിരുന്ന വീടാണ്, ഒരു ക്രിസ്ത്യൻ കുടുംബം താമസിച്ചിരുന്ന വീടാണ്. ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഇവിടെ ആരും താമസക്കാരൊന്നുമില്ല കേട്ടോ. അതിൽ പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ ആയിരിക്കുന്നത്. ഇതിലേ നമ്മൾ നേരെ പോയാൽ നമുക്ക് ആ മണിമലയാറിൻ്റെ അങ്ങോട്ടേക്ക് ചെല്ലാമേ. ആ കൊരട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ചെല്ലും. അവിടെ ചെല്ലുമ്പോൾ മണിമലയാറൊക്കെ നമുക്ക് കിട്ടുവേ. ഇപ്പം നമ്മൾ വന്നിരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകൾ കിട്ടുന്ന ഒരു സ്ഥലമാണേ. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടുവരാവേ.
അപ്പം നമ്മളവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഈ ഒഴുകി വരുന്ന പുഴ കണ്ടോ, ഇതേതാണെന്നറിയോ? ഇതാണ് മണിമലയാറ് കേട്ടോ. താഴോട്ടൊഴുകി മണിമല പിന്നെ ചേനപ്പാടി ആ ഭാഗത്തോട്ടൊക്കെ ചെല്ലുന്നതാണേ. ആ മോള് കാണുന്നുണ്ടോ, അവിടെ നിന്നാണ് നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്നേ. ഈ ഒരു പാലത്തിൻ്റെ ഒക്കെ ആയിട്ട് കുറേ നല്ല ഭംഗിയുള്ള കാഴ്ചകളുണ്ട്, അതെല്ലാം നമുക്കൊന്ന് കണ്ടുവരാവേ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് വന്നിട്ട് ഊരങ്കൽ കടവ് എന്നാണ് കേട്ടോ. ഊരങ്കൽ കടവ് പാലം കണ്ടോ, മണിമലയാറിന് കുറുകെ. അക്കരെ ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് മക്കളെ മണിമലയാറ്. വെള്ളമൊക്കെ വറ്റി നിൽക്കുക കേട്ടോ. നല്ലപോലെ വെള്ളമൊക്കെ ഇപ്രാവശ്യം കയറിയതായിരുന്നു, ഇപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പക്ഷേ ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. നല്ല രണ്ട് മഴ പെയ്താൽ കിടിലം മഴയായിരിക്കും വരുന്നത് കേട്ടോ, അല്ല വെള്ളമായിരിക്കും വരുന്നത്. ഇത് അക്കരെ ഭാഗത്തുണ്ടോ ഒരു പൈനാപ്പിൾ ഫാമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കതിലെ ആ സൈഡിൽ കൂടെ ഒക്കെ കുറച്ച് വേണേൽ കയറിപ്പോയൊക്കെ കാണാം. തിരിച്ചു പോകുമ്പോൾ നമുക്കൊന്ന് കയറി നോക്കാം. അപ്പോൾ നമുക്ക് അക്കരെ വരെ പോയിട്ട് വരാം. ഈ sabarimala സീസണാകുമ്പോൾ അയ്യപ്പന്മാരൊക്കെ വന്ന് ഇറങ്ങുന്നുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അവിടെ കല്ല് പടവ് എല്ലാം കെട്ടിയിട്ടേക്കുന്നുണ്ടോ. മുകളിൽ നിന്ന് അങ്ങനെ ഒരു ഇറക്കമാണ് കേട്ടോ. ആ വലത്ത് സൈഡേ പോകുന്ന വഴിക്ക് പോയാൽ നമുക്ക് ചേനപ്പാടി മണിമല ആ ഭാഗത്തൊക്കെ പോകാം കേട്ടോ. അതിലേ ഞാൻ ഒരു പ്രാവശ്യം പോയിട്ടുള്ളതാണേ. നോക്കിയേ പുഴയുടെ ഒരു ഭംഗി കാണണമെങ്കിൽ. ഈ മണിമലയാർ ശരിക്കും എവിടുന്ന് വരുന്നതെന്നറിയോ? നമ്മുടെ ഇടുക്കിയിൽ നിന്ന് ആരംഭിക്കുന്ന ആ സംഭവം. ഉപ്പുകുളം ഭാഗത്തുനിന്നേ, അതായത് നമ്മുടെ മേമലയില്ലേ, കുട്ടിക്കാനത്തപ്പം മേമല, അതിലേ ഇറങ്ങിച്ചെന്നൊരു ഉറുമ്പിക്കരയൊക്കെ ഇല്ലേ, ആ പോകുന്ന വഴിക്ക് നിന്ന് ആരംഭിക്കുന്നതാണ് ഈ മണിമലയാർ. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്, അവിടെ ഇവിടെ ഉണ്ടൊരു കട, അതോ അവിടെ ഉണ്ടൊരു കട, രണ്ടും ചായക്കടയും ചെറുകടിയൊക്കെയാണ്. നമുക്ക് ഇവിടുന്ന് ഒരു കട്ടനൊക്കെ അടിക്കാം. അപ്പം ഇതിലേ പുഴയിലേക്ക് ഇറങ്ങാനുള്ളൊരു വഴിയൊക്കെ ഉണ്ട് കേട്ടോ. കുറേ സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്. ആറിൻ്റെ ഈ ഭാഗത്ത് അപകടമായ ഗർത്തങ്ങളുണ്ട്, അയ്യപ്പ ഭക്തന്മാർ സൂക്ഷിക്കുക. ആ ഇവിടെ വലിയ കുഴിയുണ്ട് കേട്ടോ. സ്റ്റെപ്പുകളൊക്കെ കുറച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ പുഴയുടെ അടുത്തൊക്കെ പോയി എന്നുള്ള കുറേ കാഴ്ചകളൊക്കെ കാണാം. കണ്ടോ പുഴയുടെ കാഴ്ചകൾ കണ്ടോ? നല്ല കിടിലം വ്യൂ അല്ലേ? എനിക്ക് ഈ പുഴയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരുമാതിരി ഇതാണ്. പക്ഷേ വെള്ളത്തിൽ ഞാനങ്ങനെ ഇറങ്ങത്തൊന്നുമില്ല. പിന്നെ ഇത് കണ്ടോ, കഴിഞ്ഞ ആ മഴയത്ത് വന്ന് തങ്ങിയിരിക്കുന്ന ആ പാലത്തെ കൂടെ എന്തുമാത്രം വേസ്റ്റുകളാണ് വന്നിരിക്കുന്നത് നോക്കി. കമ്പായിട്ടും കർമാണിയായിട്ടും പ്ലാസ്റ്റിക്കായിട്ടും ഇല്ലാത്തൊന്നുമില്ല. ഓ ഇവിടേക്കൊക്കെ ഇതാ ഇല്ല കോൺക്രീറ്റിൻ്റെ ഇതൊക്കെ വന്ന് അടിച്ച് കയറി കിടക്കുന്നുണ്ടോ. മഴയത്ത് വന്നിട്ട് കയറുന്നത് ഇതല്ല, വെള്ളം ഇങ്ങനെ തള്ളി വന്നിട്ടേ അതുപോലെ വെള്ളം കയറി വരുവേ.
എന്ന് വെച്ചാൽ എന്തേമാത്രം ദൂരത്തുനിന്നാണ് എന്തോരം മഴ പെയ്ത് എന്തെല്ലാം തോടുകളെല്ലാം കൂടിയിട്ടാണ് ഈ ഒരു വലിയ ആറായിട്ട് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെയും ഒരു കടയുണ്ട് കേട്ടോ. ഈ വഴിക്ക് പോയാൽ നമുക്ക് ചേനപ്പാടിക്കൊക്കെ ഞാൻ പറഞ്ഞില്ല, പക്ഷേ റോഡ് അപ്പടി പോയി കിടക്കാം. ഇങ്ങനെയുള്ള റോഡ്. ഇവിടെ നിന്നും താഴോട്ട് പുഴയിലോട്ടൊക്കെ ഇറങ്ങാനുള്ള വഴിയുണ്ടേ. ഒരു പുഴയുണ്ടെങ്കിലേ അതിന് ചുറ്റോടി ചുറ്റും എന്ത് മനോഹരമായ കാഴ്ചകളാണ് അല്ലേ. അക്കരെയാണെങ്കിൽ പൈനാപ്പിൾ ഫാം, അവിടെ ചെന്ന് നിന്ന് കാണുന്നതിനെക്കാട്ടി ഭംഗിയാണ് ഇവിടെ ഒന്ന് കാണാൻ. ഓക്കെ ഏട്ടെ. അപ്പോഴേ നമ്മളീ കാണുന്ന പാലമില്ലേ, ഈ പാലത്തെ എല്ലാ കൊല്ലവും ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെ ഈ മണിമലയാറ്റിൽ നിന്ന് വെള്ളം വന്ന് കയറുമെന്നാണ് അവിടെ ഇരിക്കുന്ന ആ ചേട്ടനൊക്കെ പറഞ്ഞത്. നമ്മളാ ചായ കുടിക്കാൻ കടുങ്ങാപ്പ് കുടിക്കാൻ കയറിയ കടയിലേ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പത്തൊമ്പതിലൊക്കെ വെള്ളം അങ്ങ് മണ്ടയ്ക്ക് എൻ്റെ പുറകിലായിട്ട് കണ്ടോ, അവിടെ ഒരു ട്രാൻസ്ഫോമറൊക്കെ ഉണ്ടേ, അവിടം വരെ വെള്ളം പോയി കയറിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അത്രയും പെട്ടെന്ന് എന്ന് വെച്ചാൽ ഈ പാലം ശരിക്കും പറഞ്ഞാൽ ഇതൊരു ചപ്പാത്ത് പാലം പോലത്തെ പാലമാണ്, ഇങ്ങനെ താന്ന് നിൽക്കുക. കാരണം വെള്ളം അവിടെ നിന്നൊക്കെ വരുന്നുണ്ടല്ലോ, വലിച്ചടിച്ച് ഇതിന് മുകളിൽ കൂടെ പോകത്തേ ഉള്ളൂ. ഇത് കുറച്ച് ഉയർത്തി കെട്ടുവാണെങ്കിൽ, പക്ഷേ ഇതിലെ ബസ് റൂട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. അതാണ് അതിൻ്റെ കാര്യം. അവിടെ കാണുന്ന കെട്ടിടം കണ്ടോ, ഈ ആ കെട്ടിടവും ഈ പൈനാപ്പിൾ ഫാമും റബ്ബർ തോട്ടമല്ല ഊരങ്കൽ എന്ന് പറഞ്ഞ കമ്പനിക്കാരുടെയാണ്. ആ കാണുന്ന സ്റ്റോറാണ്. അതിൻ്റെ അപ്പുറത്തൊരു ബംഗ്ലാവൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ആ ഇതിപ്പോൾ ഓരിങ്കൽക്കാരുടെ റബ്ബർ തോട്ടമാണിത് കേട്ടോ. ആ താഴത്തെ കടക്കാരൻ ചേട്ടൻ പറഞ്ഞതനുസരിച്ച് ഉയ്യ് ഇങ്ങ് മുകളിലോട്ട് കയറി നോക്കിയേ, പൈനാപ്പിൾ ഫാം കാണണമെങ്കിൽ എന്നാ അടിപൊളി തോട്ടമാണ് നോക്കിയേ. ഇതിനകത്ത് ചെറിയ മരങ്ങളും ഉണ്ട്, റബ്ബർ മരങ്ങൾ വെച്ചിരിക്കുകയാണേ. ഇതിനകത്ത് നല്ല അടിപൊളി പൈനാപ്പിളൊക്കെ കാണും. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഈ ഒരു സൈഡ് കംപ്ലീറ്റ് വന്നു കേട്ടോ. നമ്മളിപ്പോൾ കൊരട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ചെന്ന് ഇറങ്ങുന്നത്. ഇവിടെയെല്ലാം കുറച്ച് പ്രായം കുറഞ്ഞ മരങ്ങളാണേ. പക്ഷേ ഇവയിലെല്ലാം റബ്ബർ നല്ല പാലുണ്ട് കേട്ടോ. നമ്മൾ ഇടുക്കിയിൽ വെക്കുന്ന പോലല്ല, ഇവിടെ റബ്ബർ മാത്രമുള്ള സ്ഥലമാണ് ഇത്. വേറെ എന്തെങ്കിലും ഒരു കൃഷി ചെയ്യുന്ന ഇടയ്ക്കവിടെ ഉണ്ടോ എന്ന് നോക്കിയേ, ഒന്നുമില്ല. ഓ ഇവിടെ നോക്ക്, കുറേ പഴയ കെട്ടിടങ്ങളൊക്കെ കണ്ടോ. ആദ്യകാലത്ത് ഇതൊക്കെ എസ്റ്റേറ്റുകാരുടെ ആയിരുന്നായിരിക്കും, അതോ ചെറുകിടക്കാരുടെ ആണോ എന്നും അറിയത്തില്ല. എന്തായാലും നല്ല രസമുള്ള വഴിയാ, ഒരുപാട് ഭംഗിയുണ്ട്.
ഓ, ഈ റബ്ബർ തോട്ടത്തിലൊക്കെ റബ്ബർ തോട്ടം ഒരു പരിധി കഴിയാൻ മുറിച്ച് കളയും. പക്ഷേ എന്നാലുമേ ഇവിടെയൊക്കെ സായിപ്പന്മാർ വന്ന് നടത്തിയിട്ടുള്ള തോട്ടങ്ങളല്ലേ ഇതെല്ലാം. അപ്പം നമ്മൾ ആ പാലത്തിൻ്റെ അവിടുന്ന് കുറച്ച് ഇങ്ങോട്ട് കയറി വന്നു കഴിയുമ്പോഴേ ഇവിടെ ചെറിയൊരു ജംഗ്ഷനൊക്കെ വരുന്നുണ്ടേ. ഈ ഒരു ജംഗ്ഷന് ഓരിങ്കൽ എസ്റ്റേറ്റുകാരുടെ അങ്ങോട്ടേക്കൊക്കെ പോകുന്ന വഴിയാണേ. അതാണ് അങ്ങോട്ട് കടന്നു പോകുന്ന വഴി. നമുക്ക് പോകേണ്ടത് ഇതാ ഈ ഒരു വഴിക്കാണ് കേട്ടോ. അപ്പം ഈ ഒരു റൂട്ടിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ ബസ്സില്ല, കൂടുതലും ഈ ചെറുവാഹനങ്ങളാണേ കൂടുതലും പോകുന്നത്. ഇപ്പോൾ എസ്റ്റേറ്റിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്ന വാഹനങ്ങളാണ് അതൊക്കെ. ഇതാണ് പൂവേലിക്കുന്നേൽ നോ പാർക്കിംഗ്. അത് അങ്ങോട്ടൊരു വീടുണ്ട്, ആ വീട്ടുകാർ അവരുടെ വീട്ടുകാരാട്ടോ. ഇതാണ് എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന വഴി. ഇതിലൂടെ പോയിട്ട് നമുക്ക് ഈ ഓരിങ്കൽ എസ്റ്റേറ്റിലേക്ക് പോകാം കേട്ടോ. ഇത്തിരി ഭംഗിയുള്ളൊരു വഴി. നമുക്ക് നേരം കുറവാണ്, അല്ലായിരുന്നു ഇതിലേക്ക് പോയാൽ കുറേ കാഴ്ചകളൊക്കെ അങ്ങോട്ടൊക്കെ പോയാൽ കിട്ടിയേനെ. ഒരു വിജനമായ സ്ഥലമൊക്കെയാണ്. കുറേ ഒഴിഞ്ഞ വീടുകളൊക്കെ ഈ വഴിക്കൊക്കെ പോയാൽ കാണുമെന്നാണ് പറഞ്ഞത്. ഇപ്പം നമ്മൾ കൊരട്ടി എന്ന് പറയുന്ന സ്ഥലത്തെത്തി കേട്ടോ. കൊരട്ടിയിലെ ഒരു സെൻറ്റ് മേരീസ് യു പി സ്കൂളായി നമ്മുടെ ഈ ഫ്രണ്ടിൽ കാണുന്നത്. നമ്മൾ അവിടെ നിന്ന് കിടക്കുന്ന ആ ഇടത്ത് കിടക്കുന്ന ആ വഴിക്കൂടെ ഇങ്ങോട്ട് കയറി വന്നു കേട്ടോ. ഇവിടെ നല്ല ഭംഗിയുള്ളൊരു പള്ളിയുണ്ട് കേട്ടോ. സെൻറ്റ് ജോസഫ് പുത്തമ്പള്ളി, കൊരട്ടി, കുറുവാമൂഴി, കോട്ടയം കാഞ്ഞിരപ്പള്ളി രൂപത. അപ്പോൾ ഇതാണേ പള്ളി. നമുക്ക് ഈ പള്ളിക്കലൊന്ന് കയറിയിട്ട് വരാവേ. കൊരട്ടിയിലെ പള്ളിയുണ്ടോ? ഈ ഒരു ഡയറക്ഷനിലൊക്കെ ഈ പള്ളിയെ കാണാൻ നല്ല ഒരു ഭംഗിയുണ്ടല്ലേ. നല്ല കിടിലം പള്ളി. ഇതൊക്കെ ഒരുപാട് വർഷം പഴക്കം കാണുമല്ലേ. നല്ല സ്റ്റെപ്പൊക്കെ കെട്ടി. നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് ഈ കൊരട്ടിയിലെ സെൻറ്റ് ജോസഫ് പള്ളിയുടെ ഫ്രണ്ടിലാട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ പള്ളി കാണാനായിട്ട്. ഞാൻ നമ്മളിന്ന് വന്ന വഴിക്ക് വേറെ കുറച്ച് പള്ളികളൊക്കെ പലയിടത്തും കണ്ടായിരുന്നേ. അപ്പം അതിലൊക്കെ കണ്ടതിൽ വെച്ച് നല്ലൊരു ഭംഗിയുണ്ട്, നല്ലൊരു ഇതുണ്ട് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ. എന്ന് വെച്ചാൽ അതിന് പറ്റിയൊരു അന്തരീക്ഷത്തിലാണ് ഈ പള്ളി ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമ്മൾ എരുമേലിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഊരാങ്കൽ പാലമൊക്കെ കടന്ന് ഇങ്ങോട്ട് കയറി വന്നു കഴിയുമ്പോൾ ജംഗ്ഷനിൽ നിന്ന് തൊട്ട് മുന്നിൽ തന്നെ നമുക്ക് ഈ പള്ളി കാണാം. അതുപോലെ തന്നെ പള്ളി മാത്രമല്ല, ഇത് തൊട്ട് താഴെ ഒരു യു പി സ്കൂളുണ്ട്, വളരെ കളർ ഭംഗിയായിട്ടുള്ള. ആദ്യം നമ്മൾ കാണിച്ചായിരുന്നു, അതും ഒത്തിരി ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ വഴി വരുന്നവരുണ്ടെങ്കിൽ ഇവിടെയൊക്കെ കയറി ഇതൊക്കെ കണ്ടു പോവുക. ഈ വഴി ഇനിയിപ്പോൾ നേരെ നമ്മൾ മുന്നോട്ട് പോകുന്നത് എരുമേലിക്കാണ്. erumeli കൊരട്ടി പാലമൊക്കെ ഉണ്ട് തൊട്ടപ്പുറത്തെ. അപ്പം ആ പാലം കടന്നിട്ട് നമുക്ക് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ ആ വഴിക്ക് അങ്ങനെ നമുക്ക് മുണ്ടക്കയം ആ ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റുമേ. എനിക്ക് ഈ സ്കൂളിൻ്റെ ഭംഗി കണ്ടിട്ടേ ഭയങ്കര ഒരു ഇത്, നല്ല രസമുണ്ട് ഇത് കാണാൻ കേട്ടോ. ഈ ഒരു കൊരട്ടി കവലയിൽ ഈ സ്കൂളും പള്ളിയും കൂടെ.
നമ്മളങ്ങനെ ഈ കൊരട്ടി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഏകദേശം എത്തി കേട്ടോ. കൊരട്ടിയിൽ നിന്നുള്ള പാലത്തെ കൂടെയുള്ള കാഴ്ച ഇത് കേട്ടോ. അക്കരെ ചെന്ന് കഴിഞ്ഞാൽ ഇടത്തോട്ട് തിരിഞ്ഞ് നമുക്ക് മുണ്ടക്കയം ഭാഗത്തേക്ക് കയറി പോകാൻ പറ്റുമേ. ഈ കൊരട്ടി പാലത്തെ നിന്നുകൊണ്ട് നമുക്ക് മണിമലയാറിൻ്റെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. മണിമലയാറ് കണ്ടോ? അങ്ങനെ ഇവിടെ ഒരു ചെക്ക് ഡാം പോലെ കെട്ടി നിർത്തിയിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഈ sabarimala സീസണൊക്കെ വരുമ്പോൾ ഇവിടെ വെള്ളമൊക്കെ കുറഞ്ഞാലേ കുറയാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തേക്കുന്ന കേട്ടോ. ലൈറ്റിങ് കുറഞ്ഞു പോവുക. അപ്പുറത്ത് നമുക്ക് കൊരട്ടി ജംഗ്ഷൻ്റെ കാഴ്ചകൾ കാണാം കേട്ടോ. ലൈറ്റിങ് ഇല്ലേ ഇല്ല. ഇപ്പോൾ ഭയങ്കര മഴക്കാറാണേ. തൊട്ട് താഴെ മണിമലയാർ, മണിമലയാറിൻ്റെ കാഴ്ചകൾ, കിടിലൻ കാഴ്ചകൾ. കൊരട്ടി പാലത്തെ കൂടെ ഒരു ബസ് പോകുന്നുണ്ടോ. ഈ ഒരു ജംഗ്ഷനിൽ കയറി കഴിഞ്ഞാലേ ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് erumeli, വലത്തോട്ട് കാഞ്ഞിരപ്പള്ളി. അതാണ്. നോക്കി ഇവിടെ ഒരു കടയിരിക്കുന്നു, അതിന് താഴെ അവരുടെ വീടാണ്. കൊരട്ടി ജംഗ്ഷനിലെ കാഴ്ചകൾ കാണാം. കുറച്ച് കടകളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു ജംഗ്ഷനാണ് കേട്ടോ. പാലത്തിൻ്റെ ഇക്കരെ നിന്നുള്ളൊരു വ്യൂ ഇങ്ങനെ നമുക്ക് കിട്ടുവേ. അപ്പോൾ ഇനി നമ്മൾ താഴെ കൊണ്ടുപോയ വണ്ടി വെച്ചിരിക്കുന്നത്, അങ്ങോട്ട് പോകാം കേട്ടോ. അവിടെ ചെന്നിട്ട് പോകുന്ന വഴിക്കുള്ള കുറച്ച് കാഴ്ചകളൂടെയൊക്കെ കണ്ടങ്ങനെ പോവാം. പുഴയിൽ വെള്ളം കണ്ടോ, നല്ലപോലെ വെള്ളമുണ്ട് ഇവിടെ കേട്ടോ. ഇപ്പം നോക്കിയേ, നല്ല കണ്ണാടി പോലെ വെള്ളം കിടക്കുന്നുണ്ടോ. ഓ, അക്കരെ ആൾക്കാരൊന്ന് മീൻ പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. കുറേ മുളയുണ്ട്, ഈ വലിയ സൈസ് മുള ഇല്ലിയൊക്കെ നിൽപ്പുണ്ട്. എന്തൊരു ഭംഗിയല്ലേ മണിമലയാറ് കാണാൻ. ഉറുമ്പിൽ പാലം എന്ന് പറഞ്ഞ പാലം ഇത് കേട്ടോ. അപ്പം ഇതിന് പറഞ്ഞാൽ താഴെ അത് അവിടെ നിന്നൊരു ചെറിയ പുഴ ഇങ്ങനെ വരുന്നുണ്ട്. ആ പുഴയും വന്നിട്ട് നമ്മുടെ മണിമലയാറുമായിട്ട് ജോയിൻ ചെയ്യുന്നുണ്ടേ. ഇതുണ്ടോ, അത് ജോയിൻ ചെയ്യുന്ന ഇവിടെ കാണാവേ. ആ പുഴ വന്ന് ഇവിടെ ജോയിൻ ചെയ്യും. എന്ത് ഭംഗിയുള്ള കാഴ്ചകളാണ് താഴോട്ടുള്ളത് നോക്കി. അതുപോലെ തന്നെ നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ അവിടെ ഒരു കപ്പേളയൊക്കെ ഉണ്ടേ. ആ കപ്പേള കാണാം. പിന്നെ ഇതാ ഇതിലേ ഇങ്ങനെ ഒരു വഴി പോകുന്നുണ്ട്.
ആ വീടിൻ്റെ മുകളിലേക്ക് കയറുന്നൊരു പാതയൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു വഴി നല്ല പച്ചപ്പിൻ്റെ ഇടയ്ക്കൂടെ കണ്ടോ പോകുന്നത്. ഇതെങ്ങോട്ട് പോകുന്ന വഴിയാന്ന് വെച്ചാൽ ആ ഈ റോഡ് അപകടാവസ്ഥയിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, വലിയ വാഹനങ്ങളൊന്നും കയറ്റരുത്. ഇത് നോക്കി, ഈ ചെടിയൊക്കെ ഉണ്ടോ, എന്നാ കിടിലൻ സാധനം. ഇത് ചുമ്മാ വഴി സൈഡിൽ നിൽക്കുവാണേ. കണ്ടോ അതിൻ്റെ പൂക്കൾ നോക്കി, അത് കുറേ ദിവസം നിൽക്കും ആ പൂവേ. ഈ ഒരു വഴിക്ക് ഒരു ദിവസം ഒന്ന് പോകാൻ പറ്റുമായിരുന്നേ നല്ലതായിരുന്നു കേട്ടോ. നല്ല രസമുള്ളൊരു റോഡാണ്, പച്ചപ്പിനിടയ്ക്കൂടെ ഇങ്ങനെ മുന്നോട്ട് പോകാനേ. ഇതെങ്ങോട്ട് പോകുന്ന വഴിയാണെന്നറിയത്തില്ല, ചിലപ്പോൾ ഇത് കറങ്ങി തിരിഞ്ഞ് എരുമേലി തന്നെ ചെല്ലുന്ന വഴിയായിരിക്കും കേട്ടോ. ഓ, അപ്പോൾ ഈ പുഴ ഏതാ വരുന്നതെന്നറിയോ? നമ്മളെ എരുമേലി അമ്പലമില്ലേ, ശാസ്താ അല്ല അയ്യപ്പൻ്റെ അമ്പലം, അവിടെ നിന്ന് വരുന്ന ആ ഒരു തോടാണ് ഇത് കേട്ടോ. അതും കൂടെ വന്ന് ഇവിടെ അങ്ങോട്ട് ജോയിൻ ചെയ്യുന്നതാണേ. അപ്പോൾ ഇനി നമുക്ക് അപ്പുറത്തൊരു ചെറിയൊരു പള്ളി ഉണ്ടാവുമെന്ന് കാണാം. ഇവിടെ കണ്ടോ ഒരു സെൻറ്റ് മേരീസ് ചർച്ച് കൊരട്ടി അങ്ങനെ എഴുതിയേക്കുന്നേ. നല്ല ഭംഗിയുള്ളൊരു പള്ളിയാണ് മാതാവിൻ്റെ. അപ്പോഴേ ഇത് കുരിശുപള്ളി കേട്ടോ, ഞാൻ തെറ്റിദ്ധരിച്ചു, പള്ളി അപ്പുറത്താണേ. എന്ത് മനോഹരമായൊരു പള്ളിയെന്ന് നോക്കി. അപ്പം ഈ പള്ളിമുറ്റത്ത് ഇവിടെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, പൂത്തൊക്കെ നിൽക്കുന്നത്. ഇതുണ്ട് ഒരു ചുവന്ന പൂവൊക്കെ. അപ്പോൾ ഈ ഒരു വഴിയെ കുറച്ച് മുന്നോട്ട് ചെന്നാൽ നമുക്ക് ആ പള്ളിക്കലോട്ട് പോകാം കേട്ടോ. അതുകൊണ്ട് ഒരു കിലോമീറ്ററിനടുത്തൊരു ദൂരമുള്ളൂ ആ പള്ളിക്കലോട്ട്. പക്ഷേ നമ്മൾ ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. അപ്പുറത്ത് മനോഹരമായ മറ്റൊരു പള്ളി നമ്മൾ കണ്ടായിരുന്നല്ലോ. ഇതിനിടയ്ക്കൂടെ നമുക്കിവിടെ ഒരു പഴയ ഒരു പാലം കാണാം കേട്ടോ. ഇത് ഒത്തിരി വർഷം പഴക്കമുള്ളൊരു പാലമാണ്. അക്കരയ്ക്കൊക്കെ പോകുന്നൊരു കുറേ ആൾക്കാർ താമസിക്കുന്നൊരു മേഖലയിലോട്ട് പോകുന്നൊരു ഒരു വീട്ടുകാരുടെ അടുത്തോട്ടാണോ എന്ന് സംശയമുണ്ട്. അവിടെ ഒരു വീടേ ഇപ്പോൾ കാണുന്നുള്ളൂ കേട്ടോ. എന്തായാലും ഒരുപാട് ഭംഗിയുള്ളൊരു പാലമാണിത്. ഞാൻ നേരത്തെ വന്നിട്ട് ഇതൊക്കെ ഫോട്ടോയൊക്കെ എടുത്ത് പോയിട്ടുണ്ട്. കാരണം ഈ ഒരു പുഴ ഇങ്ങനെ ഒഴുകുന്നതും അതിൻ്റെ നടുക്കൂടെ ഈ പാലം ഇങ്ങനെ കിടക്കുന്നതും ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നമ്മളിന്ന് erumeli ഭാഗത്തൂടെയൊക്കെ കുറേ കറങ്ങി അതിലുള്ള കാഴ്ചകളൊക്കെ കുരട്ടിയൊക്കെ കയറി അങ്ങനെ ലാസ്റ്റ് ഇവിടെ ഈ ഒരു ഭാഗത്തേക്കൊക്കെ വന്നു കേട്ടോ. ഇപ്പം മഴയൊക്കെ വെറുതെ ഇങ്ങനെ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. മഴയ്ക്ക് വേറെ ഒരു പരിപാടിയില്ല. ഇപ്രാവശ്യം മഴയുടെ എട്ട് എട്ട് കളിയാണ്. അത് കാരണം എന്താ വെച്ചാൽ നമ്മൾ തൽക്കാലം വീഡിയോ ഇവിടെ വെച്ച് നിർത്താനാണ് പ്ലാന്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാവേ.